ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അവസരം, ഉയർന്ന ശമ്പളം, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പരീക്ഷാകേന്ദ്രം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അവസരം, ഉയർന്ന ശമ്പളം, എഞ്ചിനീയറിംഗ് ബിരുദമടക്കമുള്ളവർക്ക് അപേക്ഷിക്കാം. മുംബൈ ആസ്ഥാനമായുള്ള പൊതുമേഖലാ ബാങ്കായ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 115 ഒഴിവുണ്ട്. എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള ബിരുദം, ബിരുദാനന്തര ബിരുദവും പ്രവൃത്തിപരിചയവുമുള്ളവർക്കാണ് അവസരം. തസ്തികകളും ഒഴിവും: ചീഫ് മാനേജര് 15, സീനിയര് മാനേജര് 54, മാനേജര് ലോ ഓഫീസര് 46. ശമ്പളം: ചീഫ് മാനേജർക്ക് 1,02,300 മുതൽ 1,20,940 വരെ, സീനിയര് മാനേജർക്ക് 85,920 മുതൽ 1,05,280 രൂപ വരെ, മാനേജര് ലോ ഓഫീസര് 64,820 മുതൽ 93,960 വരെ. പ്രായം: ചീഫ് മാനേജർക്ക് 28 മുതൽ 40 വരെ, സീനിയര് മാനേജർക്ക് 28 മുതൽ 37 വരെ, മാനേജര് ലോ ഓഫീസർക്ക് 25 മുതൽ 32 വരെ. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. യോഗ്യത, പ്രവൃത്തിപരിചയം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾക്ക് വെബ്സൈറ്റിലെ വിജ്ഞാപനം കാണുക. തിരഞ്ഞെടുപ്പ്: ഓൺലൈന് എഴുത്തുപരീക്ഷയും അഭിമുഖവും നടത്തിയായിരിക്കും തിരഞ്ഞെടുപ്പ്. English language 25 mark, professional knowledge 100 mark എന്നിവയിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ. അപേക്ഷകരുടെ എണ്ണം പരിഗണിച്ചാണ് ഓൺലൈന് പരീക്ഷ ആവശ്യമാണോ എന്ന് തീരുമാനിക്കുക. പരീക്ഷ നടത്തുന്ന പക്ഷം തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പരീക്ഷാകേന്ദ്രം അനുവദിക്കും. ഫീസ്: SC, ST വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും 175 രൂപ, മറ്റുള്ളവർക്ക് 850 രൂപ. ഓൺലൈനായാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപേക്ഷ: ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി നവംബർ 30. വിശദവിവരങ്ങൾക്ക് https://bankofindia.bank.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സബ്സ്ക്രൈബ് ചെയ്തു നോക്കൂ, ജോലി ഉറപ്പായും ലഭിക്കും.